ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും അടിയുടെ പൊടിപൂരം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യൂ. നമ്മുടെ ഇത്രയും മഹത്ബദ്ധിയായ ഒരു ലാലേട്ടൻ, നമ്മുടെ എല്ലാം സ്വന്തമായ ലാലേട്ടൻ ഓരോ വ്യക്തിയോടും കാല് പിടിച്ച് അപേക്ഷിച്ച് ഓരോ ആഴ്ചയിലും കൈകൂപ്പി പറയുന്നുണ്ട്, ഇതൊരു ഷോയാണ്, ഗെയിമിനെ ഗെയിമായി കാണൂ, പുറത്തൊരു ജീവിതമുണ്ട്, ഇവിടെ നിന്ന് 100 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും നിങ്ങളെ മറ്റുള്ളവർ കാണണം, അങ്ങനെ കളിക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ലാലേട്ടന് പുല്ലിൻ്റെ വില പോലും കൽപ്പിക്കാതെ ഓരോരുത്തരും അവിടെ ഗെയിമിനെ ഗെയിമായിട്ട് കാണാതെ ചെയ്യുന്നത് എന്താണ്? ആദില ഗുണ്ടയാണോ? ആദില എന്താണ് ഇന്നലെ അവിടെ ചെയ്തത്? ആ ആദിലയുടെ സ്ഥാനത്ത് ആര്യനൊന്നും ഒന്നുമല്ല. ഇന്നലെ പാത്രം കഴുകാൻ വേണ്ടി അനീഷ് കാല് പിടിച്ച് പറയും പോലെ പറഞ്ഞിട്ട് പോലും ആദില അത് കേൾക്കാതെ എല്ലാം വലിച്ചെറിയുകയും പ്ലേറ്റ് പൊട്ടിക്കുകയും സ്പൂൺ എറിയുകയും എല്ലാം ചെയ്തിട്ട് അനീഷിൻ്റെ മുഖത്ത് വെള്ളം വരെ ഒഴിച്ചു. ഇത്രയും ശാന്തമായി സമാധാനമായി നിൽക്കുന്ന ഒരു വ്യക്തിയോട് ഇങ്ങനെ ചെയ്യാൻ മാത്രം ആദില എന്തോ ഗുണ്ടയാണോ? ആദില ഗുണ്ടയാണോ? ക്രിമിനലാണോ? ആദിലെ പോലെയുള്ള ഒരു വ്യക്തിയെ ഇനി അതിനകത്ത് വച്ചിരിക്കാൻ പാടില്ല, പുറത്താക്കണം ബിഗ് ബോസ്.